ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ എൻ്റെ നാട്ടിലൊരു കുട്ടിയെ കുറിച്ചിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ പറഞ്ഞു പോയതാട്ടോ. പക്ഷെ കേട്ടപ്പോൾ എനിക്ക് സത്യമായിട്ടും വല്ലാത്ത സങ്കടമായി. ഇത് നിങ്ങളോട് പറയണമെന്നും തോന്നി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി ഇതറിയണം എന്ന് വിചാരിച്ചിട്ട്, അതല്ലെങ്കിൽ അവരുടെ ചുറ്റുമുള്ളവരെങ്കിലും ഇവരുടെ അവസ്ഥ അറിയണം എന്ന് വിചാരിച്ചിട്ട് എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു കുട്ടി, കുഴപ്പമില്ലാത്ത ഫാമിലിയിൽ ജീവിച്ചത്, ആകെ ഒരൊറ്റ മോള്, നല്ല പ്രായത്തിൽ തന്നെ ആ കുട്ടിയെ കെട്ടിച്ചു. അതും അത്യാവശ്യം ചുറ്റുപാടുള്ളൊരു ഫാമിലിക്ക് തന്നെ ഇവളെ കെട്ടിച്ചത്. സുഖമായി പോകുന്നതിൻ്റെ ഇടക്ക് അവള് ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. അതോടുകൂടെ അവളുടെ ലൈഫ് തന്നെ മാറുക. ഈ കുട്ടിക്ക് ഓട്ടിസം എന്ന് പറഞ്ഞിട്ടൊരു അസുഖത്തെ കുറിച്ചിട്ട് നിങ്ങൾ പലർക്കും അറിയും. പക്ഷെ ഇതറിഞ്ഞ ആദ്യം ഭർത്താവിൻ്റെ ഉമ്മ ഒരു സ്പേസ് ഇട്ടു, അത് കഴിഞ്ഞ് സഹോദരി ഒരു സ്പേസ് ഇട്ടു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഓരോ സ്പേസ് ഇടല് തുടങ്ങി. മറ്റൊന്നുമല്ല, ഇവള് ഫുൾ ടൈം ഈ കുട്ടിയായിട്ട് എൻഗേജ്ഡ് ആകാൻ തുടങ്ങി. കാരണം കെ ജി എഫിലൊരു വാക്ക് കടെടുത്ത് പറഞ്ഞ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അത് അമ്മ തന്നെ, അതിൽ യാതൊരു സംശയമല്ല. പക്ഷെ അടിച്ച് പൊളിച്ച് ചാടി തുള്ളി കളിച്ച് നടന്നിരുന്ന ഒരു പെൺകുട്ടി പെട്ടെന്നൊരു മൂലയിലേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. അതും റീസണും കൂടിയും കേട്ടപ്പോൾ അതിലേറെ സങ്കടമായി. ഞാൻ വിഷയത്തേക്ക് വരാം. ഇതിപ്പോ ഞാൻ പറഞ്ഞത് അവളുടെ കഷ്ടപ്പാട് പറയാനോ അതല്ലെങ്കിൽ കുട്ടിയുടെ അസുഖത്തെക്കുറിച്ച് പറയാനോ അല്ല. ഇതിന്റെയൊക്കെ ട്വിസ്റ്റ് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അസുഖം ബാ- ബാധിച്ചതോടുകൂടെ ഇവളുടെ ഭർത്താവ് എന്ത് ചെയ്തു, പതുക്കെ അകലാൻ തുടങ്ങി. അവൻ നേരെ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയി എന്ന് മാത്രമല്ല, ഇവൻ പിന്നെ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ ഒരു പെൺകുട്ടിയല്ലേ, അഭിമാനത്തോടെ ജീവിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ പാടാ. പറയാനൊക്കെ എളുപ്പാ, പെൺകുട്ടിയാണല്ലോ ജീവിക്ക, ഏ ഞങ്ങൾക്ക് എന്താ ജീവിച്ചൂടെ എന്നൊക്കെ. പക്ഷേ ആദ്യം നമ്മുടെ ചുറ്റുപാടില് നമുക്ക് സമാധാനവും സന്തോഷവും തന്നിരുന്ന പലരും പിന്നെ കാര്യഗൗരവത്തോടെ നമ്മളെ കാണും. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവർക്കും മടുത്തു തുടങ്ങും, അവരും നമ്മളിൽ നിന്ന് സ്പേസ് ഇടാൻ തുടങ്ങും. പിന്നെ ഇവൾ അനുഭവിക്കുന്ന വേദനകളെ കുറിച്ചിട്ടാണ് ഞാൻ ആകെ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയത്. അവളൊരു ദിവസം ഇവനോ ഇവനെ കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്രേ, എന്ത് എടാ, എനിക്ക് ഒരു കല്യാണ ഫംഗ്ഷനിൽ അതല്ലെങ്കിൽ ഒരു വിരുന്നുള്ളിടത്തേക്ക് എന്തൊരു പരിപാടി നടക്കുകയാണെങ്കിലും എന്നെ ഒറ്റപ്പെടുത്തും. അതിൻ്റെ മെയിൻ റീസൺ എന്താന്ന് ചോദിച്ചാൽ എൻ്റെ ഈ കുഞ്ഞാണ്. ഇനി എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാനൊന്ന് ഈ കുട്ടിയെ കൂട്ടി പോയാ പിന്നെ അവിടെ എല്ലാവർക്കും മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചായിരിക്കും അവരുടെ സംസാരം. അതും എന്ത്, എന്തിനാണ് ഈ കുട്ടിയും കൊണ്ട്, ഈ വയ്യാത്ത കുട്ടിയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്, നിനക്ക് അവിടെ ഇരുന്നൂടാന്നില്ലേ, നിനക്കുള്ളത് അങ്ങോട്ട് എത്തിക്കൂലായിരുന്നോ, ഏ എന്തിനാ ഇങ്ങോട്ട് പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മാടെ മുമ്പിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ എത്രത്തോളം തരം താഴ്ത്തോ അത്രത്തോളം തരം താഴ്ത്തി സംസാരിക്കുന്ന ആളുകൾ ഇന്നും ഈ സമൂഹത്തിലുണ്ട്. പിന്നെ രണ്ടാമത്തെ വിഷയം, ഇവൻ ഇതും കൊണ്ട് ഇവൻ ഈ കുട്ടിക്ക് ഈ അസുഖം ബാധിച്ചതിൽ ഇവൻ പതുക്കെ തടി തപ്പി. തടി തപ്പിന്ന് മാത്രമല്ല, ഇവൻ ദുബായിലായിരുന്നു. അങ്ങനെ ഇവൻ തിരിഞ്ഞു നോക്കാതായി, ചെലവിന് പോലും ഒരു വഴിയില്ലാതെയായി. ഈ കുട്ടിയുടെ കാര്യത്തിനും ഒന്നിനും ഈ പെണ്ണിൻ്റെ അടുത്ത് ഒരു ഒരു നയാ പൈസ എടുക്കാല്ലാതായി. ആകെ ഉണ്ടായിരുന്ന ഒരാശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പെൺമക്കൾക്ക് എന്നും ഒരാശ്രയം എന്ന് പറയുന്നത് അവരുടെ വാപ്പാരാ. അതേപോലെ തന്നെ ആൺമക്കളെക്കാൾ സ്നേഹം കിട്ടുന്നത് പെൺമക്കളെ നിന്നാണ് ഈ വാപ്പാക്ക്. അത് നിങ്ങൾ എവിടെ എടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ വലിച്ചു നീട്ടാതെ വിഷയത്തേക്ക് വരാം. ഇവൻ മുങ്ങിന്ന് മാത്രമല്ല, ഇവൻ ഒന്നിനും തിരിഞ്ഞു നോക്കുന്നുമില്ല. അങ്ങനെ എല്ലാവരും പറഞ്ഞതിന്റെ പേരിൽ ഇവള് കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് ഇവൻ ലീവിന് വന്ന സമയത്ത് ഇവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവൻ പറഞ്ഞു, കേസും കൊണ്ട് മുന്നോട്ട് പോകാൻ എൻ്റെ കയ്യിൽ ചെലവിന് കൊടുക്കാനൊന്നും വഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ തടി ഊരി. അങ്ങനെ ഇത് കേസായി. ഇവ അത്യാവശ്യം ചുറ്റുപാടില്ല ആളാ, എന്നിട്ട് പോലും ഒരു രൂപ ഞാൻ കൊടുക്കൂല എന്നുള്ള വാശി കൊണ്ട് അവൻ മൂന്ന് മാസം ജയിലിലും കടന്നു. എന്നിട്ട് അവൻ അവിടുന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു കല്യാണം കഴിച്ചു. ഒന്ന് നോക്കിയേ, മനുഷ്യന്റെ കൽബിന്റെ ഒരു ഉറപ്പ്. എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച് അവനെ മാത്രം കെയർ ചെയ്തും കൊണ്ട് നടന്നിരുന്ന ഒരു പെൺകുട്ടിയോടും അതിന്റെ കുഞ്ഞിനോടും ഇവൻ കാണിക്കുന്ന ക്രൂരതയാണിത്. ഏ ഇതൊന്നുമല്ല, ഇത് കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ വേറൊരു ട്വിസ്റ്റ് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുടുംബത്തിലൊരു ഫംഗ്ഷനിൽ ഇതിന് പങ്കെടുക്കാൻ പറ്റൂല. ഇതൊക്കെ കഴിഞ്ഞു എന്ന് മാത്രമല്ല, പിന്നെ സ്വന്തം ഉമ്മാടെ ഭാഗത്തുനിന്ന് വരെ ഉണ്ടാകൽ തുടങ്ങി. ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലോ, ഏ മറ്റേ ഈ കുട്ടി പെട്ടെന്ന് പുറത്തേക്ക് വന്നാലോ, ഇതൊക്കെ വല്ലാത്ത ഡിസ്റ്റർബായി. തുള്ളിക്കളിച്ച് നടന്നിരുന്ന ഒരു പെൺകുട്ടി ഇതിൻ്റെയൊക്കെ റീസൺ കാരണം ഒരു മൂലയിലേക്കാണ് പോയി. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നിയമം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആക്കണം. ഇതുപോലെ ചെറ്റത്തരം കാണിക്കുന്ന പല ആളുകളും ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുട്ടി ഉണ്ടായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ അവർക്കാണ് മടുക്കുമ്പോഴോ അവർ രാജ്യം വിടുക. രാജ്യം വിട്ടു പോയ ഒരാൾക്ക് നമ്മുടെ നിയമത്തിൽ ഒന്നും ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കേസ്. ഇതൊക്കെ നമ്മുടെ നിയമത്തിൽ ചെറിയ കേസാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് വലിയ കേസായി എടുക്കേണ്ടത്. കാരണം ഇവരുടെ കഷ്ടപ്പാടില്ലേ, അത് ചില്ലറയൊന്നുമല്ല, അനുഭവിക്കുന്നവർക്കേ അതറിയുള്ളൂ. ഏഹ് എനിക്കത് കേട്ടിട്ട് സഹിക്കുന്നില്ല. അപ്പൊ എത്രത്തോളം ആ കുട്ടി വേദനിക്കുന്നുണ്ടാവും, ആ ഒരു പെണ്ണിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സമൂഹവും കുടുംബവും എല്ലാവരും ഒരു കുട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഇതിനെ ഒറ്റപ്പെടുത്തുക. ഇതിനുശേഷം ഈ പെണ്ണിന് നേരങ്ങത്തിൽ ജീവിക്കാനൊരു വകയില്ല. അതിനു പുറമെ ഈ കുട്ടിയുടെ ചികിത്സ വേറെ. ഓരോ മാസം ഓരോ ഇഞ്ചക്ഷനെ വരുന്നുണ്ട് ഇത്ര പത്തും പതിന പതിനായിരോ പതിനയ്യായിരോ. ഇവൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഏഹ് ഇവള് മാത്രം, ഇവളുടെ മാത്രം കുഞ്ഞാണ് എന്നുള്ള ഭാവത്തിൽ അവനും അവന്റെ തടി കഴിച്ചിലാക്കി. എൻ്റെ ഈ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യമായിട്ടും നെഞ്ഞത്ത് കൈവച്ച് ഞാൻ പറയാട്ടോ, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊന്നും അവരെ ഇട്ട് പോകരുത്. ഒരു പെണ്ണിന് ജീവിക്കണമെങ്കിൽ തന്നെ വലിയ പാടാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ. അതിലുപരി അവൾ അഭിമാനത്തോടെ ജീവിക്കണമെന്ന് തീരുമാനിച്ച ഒരുപാട് നരകിക്കേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, പലരുടെയും പലതും കേൾക്കേണ്ടി വരും. അതിനൊക്കെ കാരണക്കാരൻ നിങ്ങളാണ് അല്ലെങ്കിൽ നീയാണ് എന്നുള്ളൊരു ബോധം കൂടി നിനക്ക് വേണം. ഇത് ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രം പറയുന്നൊരു വാക്കല്ല. ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലൊക്കെ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതും കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതും ഏഹ് ഇതിന്റെ റീസന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ റീസണേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ടും അവരെ തെറ്റിലേക്ക് നയിപ്പിക്കും. തെറ്റിലേക്ക് പോകാൻ ആദ്യം തുടക്കം കുറിക്കുന്ന ആളുകളിൽ നിങ്ങളൊരിക്കലും പെടരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വിഷയം എങ്ങനെ പറയണമെന്ന് പോലും അറിയുന്നില്ല. കാരണം ഞാൻ ഇന്നലെ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. സ്വന്തം ചോരി പിറന്നൊരു കുട്ടിക്ക് ചെലവിന് കൊടുക്കാൻ പോലും കോടതിയും പോലീസും പറഞ്ഞിട്ടും അവനിക്ക് സൗകര്യമില്ലാന്ന്. ഏഹ് അവ ഇവിടെ ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കോടതിയും കൈമലർത്തി. ഈ പെണ്ണെന്ത് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പെണ്ണ ഒരാളുടെ മുമ്പിൽ സഹായത്തിന് ചെല്ലുന്നെങ്കിൽ അവളൊരു രണ്ടാം നമ്പർ ആക്കിയിട്ടാണ് നമ്മുടെ സമൂഹം കാണുന്നത്. അവർ സഹായിക്കാനൊക്കെ റെഡിയായിരിക്കും, പക്ഷെ അവർ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും വേണ്ടി വരും. എന്നിട്ട് പേരോ നന്മയുള്ള ലോകമേ.